Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കമ്പനിയുടെ വൈൻഡിങ് അപ്പിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Winding up of a company by the National Company Law Tribunal. Company law ട്രിബ്യൂണലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്പനിയുടെ വൈൻഡിങ് അപ്പ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതൊരു കമ്പൽസറി വൈൻഡിങ് അപ്പ് ആണ് എന്നുള്ളതാണ്. ക്ലിയർ ആണോ? കമ്പൽസറി വൈൻഡിങ് അപ്പ് ആണ് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ വഴിയുള്ള winding up of a company. ഇതിന് നിയമത്തിന്റെ സാധുതയുണ്ട്. കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനും അതുപോലെ തന്നെ Companies Winding Up Rules twenty ട്വന്റിയും പ്രകാരമാണ് കമ്പനി വൈൻഡ് അപ്പ് ചെയ്യപ്പെടുന്നത് by the National Company Law Tribunal. Clear ആണോ? So this process leads to the dissolution of a company. Winding up കഴിയുമ്പോൾ പിന്നെ എന്തിലേക്ക് പോകുന്നു? ഡിസൊല്യൂഷനിലേക്ക് പോകുന്നു. കമ്പനി പിന്നെ നിലനിൽക്കുന്നില്ല. Company ceases to exist. ഇതാണ് winding up of a company by the National Company Law Tribunal എന്ന് പറയുന്നത്. ഈ ടോപ്പിക്കാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഡിസ്കസ് ചെയ്യാനായി പോകുന്നതിന് മുന്നേ ഇതുമായി ബന്ധപ്പെട്ട കീ ഡെഫിനിഷൻസ് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഡെഫിനിഷനാണ് എന്താണ് വൈൻഡിങ് അപ്പ് എന്നുള്ളത്. വൈൻഡിങ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ അസറ്റുകൾ റിയലൈസ് ചെയ്യുന്നു. അതായത് കമ്പനിയുടെ അസറ്റുകൾ വിറ്റ് കാശാക്കുന്നു. വിറ്റ് കാശാക്കി ഈ കാശ് ഉപയോഗിച്ചുകൊണ്ട് ഡെറ്റുകൾ, കമ്പനിയുടെ കടങ്ങൾ പേ ചെയ്യുന്നു. കമ്പനിയുടെ ഔട്ട്സൈഡ് ലൈബിലിറ്റി ആദ്യം പേ ചെയ്യുന്നു. അതായത് കമ്പനി പുറമേ നിന്നും എടുത്തിട്ടുള്ള ലോൺ ആയിക്കോട്ടെ, ഡിബഞ്ചർ ഇഷ്യൂ ചെയ്തെടുത്ത പൈസ ആയിക്കോട്ടെ, ഇതൊക്കെ കൊടുത്തു തീർക്കുന്നു. അതിനുശേഷം കമ്പനിയുടെ ഇന്റേണൽ ലൈബിലിറ്റി, ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനുള്ള ഷെയർ ഹോൾഡേഴ്സിന്റെ പൈസ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിനോ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനോ കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നു. ആദ്യം പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന്, പിന്നീട് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് എന്ന രീതിയിൽ. എന്നിട്ട് ഏറ്റവും അവസാനം വിറ്റ് കിട്ടിയ ഈ ഒരു അസറ്റ് വിറ്റ് കിട്ടിയ പൈസയിൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മെമ്പേഴ്സിന്, അതായത് ഷെയർ ഹോൾഡേഴ്സിന് വീതിച്ച് നൽകുന്നു. ഇത്രയും പ്രൊസീജിയേഴ്സിനെയാണ് വൈൻഡിങ് അപ്പ് എന്ന് പറയുന്നത്. ഇത് ഡിസൊല്യൂഷന് മുന്നേയുള്ള പ്രൊസീജിയറാണ്. അതുകൊണ്ടാണ് പറയുന്നത് it is the prelude to dissolution. Clear ആണോ? അതാണ് വൈൻഡിങ് അപ്പ് എന്ന് പറയുന്നത്. ഇനി വൈൻഡിങ് അപ്പ് കഴിഞ്ഞു, അടുത്ത ഡെഫിനിഷനിലേക്ക് പോകാം, ഡിസൊല്യൂഷൻ. എന്താണ് ഡിസൊല്യൂഷൻ? ഒരു കമ്പനിയുടെ ഫൈനൽ സ്റ്റേജ് ആണ് ഡിസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഡിസൊല്യൂഷനിലൂടെ കമ്പനി ലീഗലി എന്ത് ചെയ്യുന്നു? എക്സിസ്റ്റ് ചെയ്യുന്നത് നിർത്തുന്നു. It ceases to exist. അതുപോലെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനി ഈ ഒരു കമ്പനിയുടെ പേര് പരിപൂർണമായിട്ടും പൂർണ്ണമായിട്ടും വെട്ടുന്നു. ക്ലിയർ ആണോ? So the final stage where the company's legal existence ceases and its name is struck off from struck off the registrar of companies. Clear? ഈ struck off the register of companies. Clear ആണോ? അതിനെയാണ് ഡിസൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്.
ഓക്കെ അല്ലേ? ഇപ്പം രണ്ട് ഡെഫിനേഷൻ കഴിഞ്ഞു, വൈൻഡിങ് അപ്പും കഴിഞ്ഞു, ഡിസൊല്യൂഷനും കഴിഞ്ഞു. അടുത്തത് എൻ സി എൽ ടി ആണ്, നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ. ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. Companies Act two thousand thirteen പ്രകാരമാണ് എൻ സി എൽ ടി നിലവിൽ വന്നത്, which adjudicates matters related to Indian companies including winding up. Indian കമ്പനികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് Companies Act two thousand thirteen പ്രകാരം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ് N C L T, National Company Law Tribunal എന്ന് പറയുന്നത്. Appeal against N C L T orders lie with the National Company Law Appellate Tribunal. N C L ടിയുടെ ഡിസിഷനിൽ നിങ്ങൾ അതൃപ്തരാണെങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ നൽകാം. ആർക്ക്? Company Law Appellate Tribunal N C L A tick നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്പീൽ നൽകാം. Winding up procedure N C L ടിയുടെ കീഴിൽ വരുന്നതാണ്, എൻ സി എൽ ടി വഴിയുള്ള വൈൻഡിങ് അപ്പുകൾ. ക്ലിയർ ആണോ? ആ ഡിസിഷനിൽ നിങ്ങൾ സംതൃപ്തരല്ലെങ്കിൽ you can give your appeal to the Company Law Appellate Tribunal. Okay അല്ലേ? സോ ഇതാണ് എൻ സി എൽ ടി, അതുമായി ബന്ധപ്പെട്ട കാര്യം. ഇനി അടുത്തത് grounds for the winding up by the tribunal. ഒരു ട്രിബ്യൂണൽ എങ്ങനെയാണ് വൈൻഡിങ് അപ്പ് നടത്തുന്നത്, അല്ലെങ്കിൽ വൈൻഡിങ് അപ്പ് ചെയ്യുന്നതിലേക്ക് അവരെ എത്തിച്ചേർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ട്രിബ്യൂണലിന് ഒരു കമ്പനി വൈൻഡ് അപ്പ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കും. ഇത് section two seventy one of the Companies Act two thousand thirteen പ്രകാരമാണ്. A company may be wound up by the tribunal on a petition for one or more of the following circumstances. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു സർക്കംസ്റ്റൻസോ ഒന്നിൽ കൂടുതൽ സർക്കംസ്റ്റൻസസുകളോ ഉണ്ടായി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കമ്പനി ലോ ട്രിബ്യൂണലിൽ ഒരു പെറ്റീഷൻ നൽകാം, ഇന്ന കമ്പനി വൈൻഡപ്പ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ആ സർക്കംസ്റ്റൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തതാണ് special resolution by the company. The company has by special resolution resolved that it should be wound up by the tribunal. Company special resolution പാസ്സാക്കി തീരുമാനിക്കുന്നു, കമ്പനി ഇനി നിലനിൽക്കണ്ട, അത് ട്രിബ്യൂണലിനെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യിക്കാം. അങ്ങനെ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ട്രിബ്യൂണൽ അവർക്ക് എന്ത് കൊടുക്കാം? അവർക്ക് എന്ത് കൊടുക്കാം? അവർക്ക് പെറ്റീഷൻ കൊടുക്കാം, വൈൻഡ് അപ്പ് ചെയ്യൂ ഞങ്ങളുടെ കമ്പനി എന്ന് പറഞ്ഞു. അതാണ് ഒരു situation. The tribunal retains the discretion and may refuse the order if it believes the winding up is opposed to public interest or the interest of the company as a whole. ആരെങ്കിലും പെറ്റീഷൻ കൊടുത്തു എന്ന് വെച്ച് ട്രിബ്യൂണൽ വൈൻഡിങ് അപ്പിന് വേണ്ടി ഓർഡർ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. It is the discretion of the tribunal whether to order for the winding up or not. Clear ആണോ? സോ ട്രിബ്യൂണലിന് തീരുമാനിക്കാം പെറ്റീഷൻ കിട്ടിക്കഴിഞ്ഞാൽ വൈൻഡിങ് അപ്പ് നടത്തണോ വേണ്ടയോ എന്നുള്ളത്. ക്ലിയർ അല്ലേ? പെറ്റീഷൻ കൊടുക്കാനുള്ള ഒരു സർക്കംസ്റ്റൻസസ് ആണ് സ്പെഷ്യൽ റെസൊല്യൂഷൻ കമ്പനി തന്നെ പാസ്സാക്കി അവരെല്ലാവരും കൂടെ കൂട്ടായി തീരുമാനിച്ചു വൈൻഡപ്പ് ചെയ്യാം ട്രിബ്യൂണലിനെ കൊണ്ട്, അങ്ങനെ പെറ്റീഷൻ കൊടുക്കുന്നു ഒരു സിറ്റുവേഷൻ. ക്ലിയർ അല്ലേ? അടുത്ത situation acted against national interest. Company national ഇൻട്രസ്റ്റിന് against ആയിട്ട് പ്രവർത്തിച്ചു.
ഇന്ത്യയുടെ പരമാധികാരവും അതുപോലെ ഇന്ത്യയുടെ ഇന്റഗ്രിറ്റിയും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്ന് വന്നു. ക്ലിയർ ആണോ? Company acted against the sovereignty and integrity of India. Clear ആണോ? And the security of the state, friendly relation with foreign state, public order, decency or morality. Clear ആണോ? നമ്മളുമായിട്ട് സൗഹൃദത്തിലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വഷളാകുന്ന രീതിയിൽ കമ്പനി പ്രവർത്തിച്ചു. പബ്ലിക് ഓർഡറിനെ എന്താ പറയുന്നത് പൂർണ്ണമായും തകർക്കുന്ന രീതിയിൽ കമ്പനി പ്രവർത്തിച്ചു. ഡീസൻസി വിട്ടുള്ള പെരുമാറ്റം കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായി, അല്ലെങ്കിൽ മൊറാലിറ്റി വിട്ടുള്ള പെരുമാറ്റം ഉണ്ടായി. ഇന്ത്യയുടെ സോവേണിറ്റി ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തി കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെയാണെങ്കിൽ കമ്പനി ലോ ട്രിബ്യൂണലിന് കമ്പനി വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കാനായി സാധിക്കും. രണ്ടാമത്തെ സിറ്റുവേഷൻ. മൂന്നാമത്തത് ഫ്രോഡുലന്റ് ഓർ അൺലോഫുൾ കണ്ടക്ട്. കമ്പനിയുടെ പ്രവൃത്തി ഫ്രോഡുലന്റ് ആണ് അല്ലെങ്കിൽ അൺലോഫുൾ ആണ്. ക്ലിയർ ആണോ? Or the company was formed for a fraudulent and unlawful purpose. Company ഒരു ഫ്രോഡുലന്റ് ഓർ അൺലോഫുൾ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന ആ ഒരു മൊമെന്റിൽ കമ്പനി ലോ ട്രിബ്യൂണലിന് വൈൻഡിങ് അപ്പിനുള്ള ഉത്തരവിടാം. ഓക്കെ അല്ലേ? Alternatively, the person concerned in the formation or management of its affair have been guilty of fraud, misfeasance or misconduct, and it is proper that the company should be wound up. കമ്പനിയുടെ സ്ഥാപകരിൽ ആരെങ്കിലും കമ്പനിയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആരെങ്കിലും വളരെ മോശമായ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയും അത് കമ്പനി ഇനിയും നിലനിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ട്രിബ്യൂണലിനെ എത്തിച്ചേർക്കുകയും ചെയ്താൽ ട്രിബ്യൂണൽ എന്ത് ചെയ്യാം? വൈൻഡിങ് അപ്പ് ഓർഡർ ഇഷ്യൂ ചെയ്യാം. ക്ലിയർ ആണോ? അതാണ് അടുത്ത സിറ്റുവേഷൻ. നാലാമത്തത് default in statutory filing. Statutory ഫയലിങ്ങുകളിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയ കമ്പനി അതിങ്ങനെ തുടർന്നുകൊണ്ടേ പോവുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യാം? വൈൻഡിങ് അപ്പിന് ട്രിബ്യൂണൽ ഓർഡർ ചെയ്യാം. Company defaulted in filing its financial statement or annual return with the registrar of companies for the immediately preceding five consecutive financial year. Clear ആണോ? അതായത് ഈ വർഷമാണ് വൈൻഡിങ് അപ്പ് ഉത്തരവ് ഇട്ടതെങ്കിൽ അതിനർത്ഥം എന്താ? ഇതിന് മുന്നേ ഉള്ള അഞ്ചു വർഷങ്ങളിൽ, ഇതിന് മുന്നേ ഉള്ള ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിങ് ഫൈവ് ഇയേഴ്സ്, ഇതിന് മുന്നേ ഉള്ള അടുപ്പിച്ചുള്ള അഞ്ച് വർഷങ്ങളിൽ കമ്പനി ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റും ആനുവൽ റിട്ടേൺസും അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി ഫയലിങ്ങുകളൊന്നും ചെയ്തിട്ടില്ല. അവർ ആ ഡിഫോൾട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു അഞ്ചു വർഷം തുടർച്ചയായി. അതുകൊണ്ടാണ് ഈ വർഷം വൈൻഡിങ് അപ്പിന് ട്രിബ്യൂണൽ ഉത്തരവിടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ അഞ്ചു വർഷം കോൺസിക്യൂട്ടീവ്ലി ഡിഫോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രിബ്യൂണലിന് സ്വമേധയായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ കമ്പനിയോട് ആവശ്യപ്പെടാനായി സാധിക്കും. ക്ലിയർ ആണോ? അതാണ് അടുത്ത സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അഞ്ചാമത്തത് ജസ്റ്റ് ആൻഡ് ഇക്വിറ്റബിൾ ഗ്രൗണ്ട്. അതായത് ട്രിബ്യൂണലിന് തോന്നുകയാണ് കമ്പനി ഇനിയും പ്രവർത്തിക്കാതിരിക്കുന്നതാണ് നീതി, അതാണ് ജസ്റ്റ് ആൻഡ് ഇക്വിറ്റബിൾ. അങ്ങനെ തോന്നുകയാണെങ്കിൽ ട്രിബ്യൂണലിന് ഓർഡർ ചെയ്യാം വൈൻഡിങ് അപ്പിന്. This give the tribunal wide discretionary power, often invoked to protect the interest of minority shareholder, such as case of deadlock in management, total loss of substratum or oppression. ഇതെന്ന് പറയുന്നത് ട്രിബ്യൂണലിന് തീരുമാനിക്കാം. ക്ലിയർ ആണോ? ട്രിബ്യൂണൽ തീരുമാനിക്കാം കമ്പനിയുടെ ഈ ഒരു പ്രവൃത്തി ജസ്റ്റ് ആൻഡ് ഇക്വിറ്റബിൾ അല്ല, അല്ലെങ്കിൽ കമ്പനി വൈൻഡപ്പ് ചെയ്യുന്നതാണ് നല്ലത് എന്ന് ട്രിബ്യൂണൽ തോന്നുകയാണെങ്കിൽ, അത് ഏത് സിറ്റുവേഷനും ആയിക്കോട്ടെ, ട്രിബ്യൂണൽ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഉത്തരവിടാം എന്നാ പറയുന്നത്. അതിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുന്നത് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിക്കാം. ക്ലിയർ ആണോ? സോ ഇതാണ് അഞ്ച് സിറ്റുവേഷൻസ് ഒരു ട്രിബ്യൂണൽ ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യൂ എന്ന് പറയുന്ന അഞ്ച് സിറ്റുവേഷൻസ്. ഒന്നുകൂടെ നോക്കാം അഞ്ച് സിറ്റുവേഷൻസ്. ഒന്നാമത്തെ എന്താണ്? സ്പെഷ്യൽ റെസൊല്യൂഷൻ കമ്പനി പാസ്സാക്കുന്നു. രണ്ടാമത്തത് നാഷണൽ ഇൻട്രസ്റ്റിനെതിരായിട്ട് കമ്പനി പ്രവർത്തിക്കുന്നു. മൂന്നാമത്തത് കമ്പനി ഫോം ചെയ്ത ഒരു ഫ്രോഡുലന്റ് ആക്ടിവിറ്റിക്കോ അല്ലെങ്കിൽ അൺലോഫുൾ കണ്ടക്റ്റിന് വേണ്ടിയിട്ടാണ്. നാലാമത്തത് സ്റ്റാറ്റ്യൂട്ടറി ഫയലിംഗ് ഇമീഡിയറ്റ്ലി പ്രിസീഡിംഗ് അഞ്ച് കോൺസിക്യൂട്ടീവ് ഇയേഴ്സിൽ ഡിഫോൾട്ട് ചെയ്തു, അങ്ങനെയാണെങ്കിലും വൈൻഡിങ് അപ്പ് ഓർഡർ ട്രിബ്യൂണലിൽ പുറപ്പെടുവിക്കാം. പിന്നെ any any just and equitable ഗ്രൗണ്ട്സിലും ട്രിബ്യൂണലിന് ഈ ഒരു വൈൻഡിങ് അപ്പ് ഓർഡർ ഇഷ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? Yes. The ground of inability to pay debt was omitted from the Companies Act twenty thirteen with the enactment of the Insolvency and Bankruptcy Code twenty sixteen. Clear ആണോ? അതായത് inability to pay debt, debt pay ചെയ്യാനുള്ള കഴിവില്ലായ്മ, അത് ട്രിബ്യൂണലിന് വൈൻഡിങ് അപ്പ് ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഒരു ഗ്രൗണ്ട് അല്ല. ക്ലിയർ അല്ലേ? അതൊരു ക്രൂഷ്യൽ അപ്ഡേറ്റ് ആണ്. അതായത് ഡെറ്റ് പേ ചെയ്യാൻ കമ്പനിക്ക് കഴിവില്ല, അതുകൊണ്ട് ആരെങ്കിലും പെറ്റീഷൻ കൊടുത്തു, ആ പെറ്റീഷന്റെ മേൽ ട്രിബ്യൂണലിൽ വൈൻഡപ്പ് ചെയ്യുമെന്ന് കമ്പനിയോട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്? കാരണം ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് നിലവിൽ വന്നതിന് ശേഷം ആ ഒരു ഗ്രൗണ്ട് എടുത്ത് കളഞ്ഞു. ഓക്കെ അല്ലേ? യെസ്. ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡാണ് കോർപ്പറേറ്റുകളുടെ ഇൻസോൾവൻസി ആ വക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ട്രീറ്റ് ചെയ്യുന്നത്. ഇൻസോൾവൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റ് പേ ചെയ്യാനുള്ള ഇന്നബിലിറ്റി. സോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് പ്രകാരം തന്നെ ഡീൽ ചെയ്യുന്നതാണ് നല്ലത്. ട്രിബ്യൂണൽ അതിനകത്തൊരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട. ക്ലിയർ ആണോ? യെസ്. ഇനി corporate insolvency resolution process fail ആയി കഴിഞ്ഞാൽ it leads to liquidation under the I B C, which is distinct from winding up under the Companies Act. Clear ആണോ? പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കമ്പനിക്ക് അവരുടെ ഡെറ്റ് പേ ചെയ്യാൻ ഇന്നബിലിറ്റി ഉണ്ടെങ്കിൽ അവരെ ട്രിബ്യൂണൽ അല്ല വൈൻഡിങ് അപ്പിലേക്ക് തള്ളിവിടേണ്ടത്, അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡ് പ്രകാരമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രൊസീജിയർ പ്രകാരം അവരെ ട്രീറ്റ് ചെയ്ത് ലിക്വിഡേഷൻ ആവശ്യമാണെങ്കിൽ, വൈൻഡിങ് അപ്പ് ആവശ്യമാണെങ്കിൽ I B C പ്രകാരം വൈൻഡപ്പ് ചെയ്തോളും, കമ്പനീസ് ആക്ട് പ്രകാരമല്ല. കമ്പനീസ് ആക്ട് പ്രകാരമുള്ള വൈൻഡിങ് അപ്പ് ആണ് ട്രിബ്യൂണൽ വഴിയുള്ള വൈൻഡിങ് അപ്പ്. കാരണം tribunal is formed as per Companies Act twenty thirteen. Clear ആണോ? അത് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത് ഒരു ഗ്രൗണ്ട് അല്ല. ക്ലിയർ ആണോ? ഈ ഒരു ഗ്രൗണ്ടിൽ ട്രിബ്യൂണലിന് വൈൻഡിങ് അപ്പ് ഉത്തരവ് പുറപ്പെടുവിക്കാൻ പറ്റത്തില്ല, because it is treated under Insolvency and Bankruptcy Code twenty sixteen.
മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തതാണ് petitioners for winding up, section two seventy two. A petition for winding up may be presented to the tribunal by any of the following party. താഴെ പറയുന്ന ആർക്ക് വേണമെങ്കിലും ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരെ സമീപിക്കാം? ട്രിബ്യൂണലിനെ സമീപിക്കാം. ഒന്ന്, the company, കമ്പനിക്ക് തന്നെ സമീപിക്കാം ആഫ്റ്റർ പാസിംഗ് സ്പെഷ്യൽ റെസൊല്യൂഷൻ. രണ്ട്, any contributor, a present or past member liable to contribute to the company's asset during winding up. കമ്പനിയുമായി ബന്ധപ്പെട്ട ഏതൊരു കോൺട്രിബ്യൂട്ടർക്കും, ക്ലിയർ ആണോ? അതായത് കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് പൈസ കൊടുക്കേണ്ടതായിട്ടുള്ള വ്യക്തി, കോൺട്രിബ്യൂട്ടർ, കമ്പനിയുടെ ഏതൊരു ഓണർ, കമ്പനിയുടെ ഏതൊരു മെമ്പർ, അല്ലെങ്കിൽ കമ്പനിയുടെ പാസ്റ്റ് മെമ്പർ, അല്ലെങ്കിൽ പ്രസന്റ് മെമ്പർ, അവർക്ക് എന്ത് ചെയ്യാം? കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ആർ ഒ സിക്കും കൊടുക്കാനായിട്ട് സാധിക്കും, രജിസ്ട്രാർ ഓഫ് കമ്പനി. ക്ലിയർ ആണോ? ഏതൊക്കെ ഗ്രൗണ്ടിൽ ആർ ഒ സിക്ക് കൊടുക്കാൻ സാധിക്കുന്നത്? On ground of acting against national interest, R O C ആയിരിക്കും പെറ്റീഷൻ കൊടുക്കുന്നത്. Fraudulent conduct, default in filing returns, R O C ആയിരിക്കും എന്ത് കൊടുക്കുന്നത്? പെറ്റീഷൻ കൊടുക്കുന്നത് ട്രിബ്യൂണലിന്. R O C must obtain previous sanction of central government before filing a petition unless the grounds are based on a special resolution of the company. Clear ആണോ? കമ്പനിയുടെ ഒരു സ്പെഷ്യൽ റെസൊല്യൂഷൻ വഴിയാണ് ലിക്വിഡേഷന് വേണ്ടി പെറ്റീഷൻ കൊടുക്കുന്നതെങ്കിൽ വേണ്ട, അല്ലാത്ത ഏതൊരു വഴിയിൽ ആർ ഒ സി പെറ്റീഷൻ കൊടുക്കുകയാണെങ്കിലും സെൻട്രൽ ഗവൺമെന്റിന്റെ സാങ്ഷൻ മേടിച്ചിട്ട് വേണം പെറ്റീഷൻ കൊടുക്കാൻ. അതാണ് അവിടെ പറയുന്നത്. നാലാമത്തത്, any person authorised by the central government by notification under the act. Central government notify ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഒരു കമ്പനിയെ പറ്റി പഠിച്ച് അത് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ ട്രിബ്യൂണലിന് പെറ്റീഷൻ കൊടുക്കാം. ഇത് വൈൻഡപ്പ് ചെയ്യുന്നതാണ് ബെറ്റർ, പ്ലീസ് ആ ഒരു വൈൻഡിങ് അപ്പ് ഓർഡർ പുറപ്പെടുവിക്കൂ എന്ന് പറഞ്ഞ് പെറ്റീഷൻ കൊടുക്കാം. അഞ്ചാമത്, central or state government. Central ഗവൺമെന്റിനോ state ഗവൺമെന്റിനോ പുറപ്പെടുവിക്കാം. ക്ലിയർ ആണോ? പെറ്റീഷൻ കൊടുക്കാം on grounds of acting against national interest. അപ്പോൾ ആർക്കൊക്കെയാണ് പെറ്റീഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്? ട്രിബ്യൂണലിന് കമ്പനിക്ക് കൊടുക്കാം, എനി കോൺട്രിബ്യൂട്ടർക്ക് കൊടുക്കാം, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കൊടുക്കാം, any person authorised by central ഗവൺമെന്റിന് കൊടുക്കാം, അതുപോലെ സെൻട്രൽ ഓർ സ്റ്റേറ്റ് ഗവൺമെന്റിനും കൊടുക്കാം. അടുത്തത് procedure for winding up tribunal, section two seventy two to three nought three. Clear ആണോ? Procedure for winding up by tribunal. Tribunal വഴി വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഫോളോ ചെയ്യുന്ന പ്രൊസീജിയർ എന്തൊക്കെയാണ്? ഇതിന് മൂന്ന് പാർട്ടുണ്ട്. പാർട്ട് എ ഉണ്ട്, പാർട്ട് ബി ഉണ്ട്, പാർട്ട് സിയും ഉണ്ട്, പാർട്ട് ഡിയും ഉണ്ട്. ഓക്കെ ആണോ? യെസ്, നാല് പാർട്ടുണ്ട്, part A, B, C and D. Okay അല്ലേ? അപ്പോൾ ഓരോ പാർട്ടും നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാർട്ടാണ് pre winding up order steps. Clear ആണോ? Filing and hearing. ഒന്നാമത് പെറ്റീഷൻ ഫയലിംഗ്. ഓതറൈസ്ഡ് പേഴ്സൺ, അത് ആരാണെങ്കിലും നമ്മൾ നേരത്തെ പഠിച്ചു പെറ്റീഷൻ ആർക്ക് കൊടുക്കാം, ആ ഒരാൾ ആരാണെങ്കിലും പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. Form W I N one or W I N two.
സോറി, ക്ലിയർ ആണോ? ആ പ്രിസ്ക്രൈബ്ഡ് ഫോം, ഫോം എന്ന് പറഞ്ഞാൽ W I N one or W I N two ആണ്. ആ ഫോമിൽ ആരാണോ ഓതറൈസ്ഡ് വ്യക്തി അയാൾ എന്ത് ചെയ്തു? പെറ്റീഷൻ കൊടുക്കുന്നു. ആർക്ക്? നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിന്. ക്ലിയർ അല്ലേ? ഈ ഒരു പെറ്റീഷന്റെ ഒരു കോപ്പി ആർ ഒ സിക്ക് ഫയൽ ചെയ്യുകയും വേണം. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്, പാർട്ട് എയിലെ ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തത് സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് ആണ്. If the company is the petitioner, the petition must be accompanied by a statement of affair in the prescribed form. കമ്പനിയാണ് പെറ്റീഷണർ എങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ്, ക്ലിയർ ആണോ? ആ ഒരു പെറ്റീഷന്റെ ഭാഗമായിരിക്കണം. ട്രിബ്യൂണൽ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത പക്ഷം ഭാഗമായിരിക്കണം. ആർ ഒ സിയുടെ view, the R O C must submit its view on the petition to the tribunal within sixty day. ഇങ്ങനൊരു പെറ്റീഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിബ്യൂണൽ അത് ആർ ഒ സി അറിയിക്കും. ആർ ഒ സിയുടെ ഈ ഒരു പെറ്റീഷന്റെ മേലുള്ള വ്യൂ അറുപത് ദിവസത്തിനുള്ളിൽ ട്രിബ്യൂണലിനെ അറിയിച്ചിരിക്കണം. അടുത്ത അഡ്വർടൈസ്മെന്റ് കൊടുക്കുക എന്നുള്ളതാണ്. Upon admission, the tribunal generally direct the petitioner to advertise the petition in prescribed newspaper form W I N six to give notice to all stakeholder. Petition accept ചെയ്ത് കഴിഞ്ഞാൽ ട്രിബ്യൂണൽ പറയും, പെറ്റീഷൻ തന്ന ആളോട് പറയും, ഇത് അഡ്വർടൈസ് ചെയ്യുക, ഡബ്ല്യു ഐ എൻ സിക്സ് ഫോമിൽ നിങ്ങളുടെ പെറ്റീഷൻ പൂർണ്ണമായും അഡ്വർടൈസ് ചെയ്യുക. അങ്ങനെ അഡ്വർടൈസ് ചെയ്ത് ഷെയർ ഹോൾഡേഴ്സ് എല്ലാവരും കണ്ടു എന്ന് ഉറപ്പ് വരുത്തുക. കണ്ടു എന്ന് ഉറപ്പ് വരുത്തേണ്ട ആവശ്യമില്ല, അഡ്വർടൈസ് ചെയ്യുക. ക്ലിയർ ആണോ? ഷെയർ ഹോൾഡേഴ്സ് കാണുന്നതിന് വേണ്ടിയിട്ടാണ്, അവരുടെ നോട്ടീസിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ വൈൻഡപ്പിന് വേണ്ടി പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം അവരെ അറിയിക്കുന്നതിന് വേണ്ടി. ഓക്കെ അല്ലേ? ആ ഫോം ഏതാ? ഡബ്ല്യു I N six. മൊത്തം മൂന്ന് ഫോമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, W I N one or two, അതുപോലെ ഡബ്ല്യു I N six. അതിനുശേഷമാണ് ട്രിബ്യൂണൽ ഹിയറിംഗിലേക്ക് പോകുന്നതും പിന്നെ ഓർഡറിലേക്ക് പോകുന്നതും. After hearing all concerned party, tribunal may either dismiss the petition, adjourn the hearing conditionally or unconditionally, make an interim order, appoint a professional liquidator until a winding up order is made, make an order for winding up of the company. ട്രിബ്യൂണലിന് ഇത്രയും ഡിസിഷൻസ് എടുക്കാം. ക്ലിയർ ആണോ? ഒന്നെങ്കിൽ ഈ ഒരു പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യാം, രണ്ടാമതായിട്ട് എന്ത് ചെയ്യാം? അഡ്ജേൺ ചെയ്യാം, വിധി പറയുന്നത് മാറ്റി വെക്കാം. അത് കണ്ടീഷണലിയോ അൺകണ്ടീഷണലിയോ കോർട്ടിൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിലോ മാറ്റി വെക്കാം. ഒരു ഇന്ററിം ഓർഡർ, ഇടക്കാല വിധി വേണമെങ്കിൽ പുറപ്പെടുവിക്കാം. ക്ലിയർ ആണോ? അല്ലെങ്കിൽ വൈൻഡിങ് അപ്പ് ഓർഡർ പുറപ്പെടുവിക്കുന്നതിന് വരെ, അല്ലെങ്കിൽ വൈൻഡിങ് അപ്പ് ഓർഡർ പുറപ്പെടുവിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു പ്രൊഫഷണൽ ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാം ട്രിബ്യൂണലിൽ. ഏറ്റവും അവസാനമായിട്ട് ഡയറക്റ്റ്ലി വൈൻഡിങ് അപ്പ് ഓർഡറും ഇഷ്യൂ ചെയ്യാം. ആർക്ക്? ട്രിബ്യൂണലിൽ. അപ്പോൾ എന്തൊക്കെ ഓർഡേഴ്സാണ് ട്രിബ്യൂണലിന്റെ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ളത്? ഒന്നെങ്കിൽ ഡിസ്മിസൽ ഓഫ് the petition, അല്ലെങ്കിൽ adjourning the hearing unconditionally or conditionally, or making an interim order, appointing a professional liquidator until a winding up order is made, പിന്നെ making an order for winding up of the company.
ക്ലിയർ ആണോ? ഇതാണ് ഒന്നാമത്തെ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, പ്രീ വൈൻഡിങ് അപ്പ് ഓർഡർ സ്റ്റെപ്പാണ്. ക്ലിയർ ആണോ? പ്രീ വൈൻഡിങ് അപ്പ് നടക്കുന്നതിന് മുമ്പുള്ള ഓർഡർ ഓർഡർ പുറപ്പെടുവിക്കുന്ന വരെയുള്ള സ്റ്റെപ്പ്. പെറ്റീഷൻ ഫയൽ ചെയ്തു in form W I N one or two, അതിനൊരു കോപ്പി ആർ ഒ സിക്കും കൊടുത്തു. സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് ചെക്ക് ചെയ്തു, കമ്പനിയാണ് ഫയൽ ചെയ്യുന്നതെങ്കിൽ ആർ ഒ സിയുടെ വ്യൂ ആരാഞ്ഞു, സിക്സ്റ്റി ഡേയ്സിനുള്ളിൽ ആർ ഒ സി വ്യൂ കൊടുത്തു. അഡ്വർടൈസ്മെന്റ് ആ ഒരു പെറ്റീഷണർ പത്രത്തിൽ കൊടുത്തു അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ കൊടുത്തു in form W I N six. അതിനുശേഷം ഹിയറിംഗ് ആൻഡ് ഓർഡർ വന്നു. ഓർഡർ ഇതിൽ ഏതെങ്കിലും ഒരു ഓർഡർ ആകാം. ഒന്നാമത്തത് കഴിഞ്ഞു. രണ്ടാമത്തതാണ് post wedding post winding up order consequence. Post wedding അല്ല, post winding up order consequences. Clear ആണോ? വൈൻഡിങ് അപ്പിന് ശേഷമുള്ള കാര്യങ്ങൾ. ക്ലിയർ അല്ലേ? Intimation. The tribunal sends an intimation of the order. ഓർഡറിൻ്റെ intimation W I N eleven എന്ന ഫോമിൽ കമ്പനി ലിക്വിഡേറ്റർ അതുപോലെ തന്നെ ആർ ഒ സിക്ക് കൊടുക്കുന്നു ഏഴ് ദിവസത്തിനുള്ളിൽ. കമ്പനി ലിക്വിഡേറ്റർക്കും കൊടുക്കുന്നു ട്രിബ്യൂണൽ, ആർ ഒ സിക്കും കൊടുക്കുന്നു ട്രിബ്യൂണൽ. ക്ലിയർ ആണോ? ഏത് ഫോമിൽ? ഡബ്ല്യു ഐ എൻ ഇലവനിൽ ഓർഡറിന്റെ ഇന്റിമേഷൻ ഏഴ് ദിവസം, ഓർഡർ പാസ്സാക്കി ഏഴ് ദിവസത്തിനുള്ളിൽ കൊടുക്കുന്നു. അടുത്തത് board power ceases. The power of the board of director ceases and are exercised by the company liquidator. ഈ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെന്താ? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് പവർ ഇല്ല, കമ്പനി ലിക്വിഡേറ്റർ ആയിരിക്കും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അടുത്ത notice of discharge. The winding up order is deemed to be a notice of discharge to the officer and employee of the company, except when continuation is necessary for beneficial winding up. Winding അപ്പിന് വേണ്ടി ആവശ്യമുള്ളവർ മാത്രം നിലനിൽക്കും, അല്ലാത്തവരെല്ലാം വൈൻഡിങ് അപ്പ് ഓർഡർ വന്നു കഴിഞ്ഞാൽ അവർ ഡിസ്ചാർജ് ആയി പോകും, അതായത് പിരിഞ്ഞു പോകും. നോട്ടീസ് ഓഫ് ഡിസ്ചാർജും കൂടെയാണ് winding up order. Winding up order is deemed to be a notice of discharge. Winding up order വന്നു കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് ഡിസ്ചാർജ് ഓർഡർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. It is deemed to be a discharge order. പിന്നെ stay of suits. No suit or legal proceeding can be commenced or proceeded with against the company without the leave of the tribunal. Tribunal അനുവദിക്കാതെ ഇനി കമ്പനിയുടെ മേൽ യാതൊരുവിധ കേസുകളും ലീഗൽ പ്രൊസീഡിങ്സും കണ്ടിന്യൂ ചെയ്തു പോകാനായിട്ട് സാധിക്കത്തില്ല. ക്ലിയർ ആണോ? ട്രിബ്യൂണൽ അനുവദിക്കാതെ കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിക്കത്തില്ല വൈൻഡിങ് അപ്പ് ഓർഡർ വന്നു കഴിഞ്ഞാൽ, വൈൻഡിങ് അപ്പ് ഓർഡർ വന്നു കഴിഞ്ഞാൽ. ഓക്കെ ആണോ? സോ അതാണ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് post winding up order consequences. ആദ്യം ഒന്നാമത്തെ സ്റ്റേജ് വൈൻഡിങ് അപ്പ് ഓർഡർ വരെ, അതിനുശേഷം വൈൻഡിങ് അപ്പ് ഓർഡർ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഇന്റിമേറ്റ് ചെയ്യുന്നു ആർ ഒ സിയെയും കമ്പനി ലിക്വിഡേറ്ററെയും ഏഴ് ദിവസത്തിനുള്ളിൽ ആ tribunal W I N eleven എന്ന ഫോമിൽ. പിന്നെ ബോർഡ് ഓഫ് ഡയറക്ടറിന്റെ പവർ സീസ് ചെയ്യുന്നു, കമ്പനി ലിക്വിഡേറ്ററിലേക്ക് പവർ എല്ലാം കൈമാറ്റം ചെയ്യപ്പെടുന്നു. പിന്നെ ഈ ഒരു ഓർഡർ ഓഫ് Winding up act as a notice of discharge also. എല്ലാവരും പിരിഞ്ഞു പോകാനുള്ള ഒരു നോട്ടീസ് ഓഫ് ഡിസ്ചാർജും കൂടെയാണ് വൈൻഡിങ് അപ്പ് ഓർഡർ. പിന്നെ അതുവരെയുള്ള എല്ലാ സ്യൂട്ട്സ്, അതായത് കേസുകളും സ്റ്റേ ചെയ്യപ്പെടുന്നു. ഇനി ഫർദർ പ്രൊസീഡിങ്സും കാര്യങ്ങളും ട്രിബ്യൂണലിന്റെ അനുമതിയോടുകൂടെ മാത്രമേ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി അടുത്തത് മൂന്നാമത്തെ സ്റ്റെപ്പാണ് appointment and duties of company liquidator. Company ലിക്വിഡേറ്ററിന്റെ appointment, company ലിക്വിഡേറ്ററിന്റെ duty. Okay ആണോ? കമ്പനി ലിക്വിഡേറ്ററിനെ ആരാ അപ്പോയിന്റ് ചെയ്യുന്നത്? ട്രിബ്യൂണലാണ് കമ്പനി ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? ട്രിബ്യൂണൽ ഏത് പാനലിനാണ് ഈ ഒരു ലിക്വിഡേറ്ററിനെ തിരഞ്ഞെടുക്കുന്നത്? From the panel of insolvency professionals maintained by the central government. Central government maintain ചെയ്യുന്ന പാനൽ ഓഫ് ഇൻസോൾവൻസി പ്രൊഫഷണൽസ് ഉണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും എന്താ പറയുക ട്രിബ്യൂണൽ കമ്പനി ലിക്വിഡേറ്ററായി തിരഞ്ഞെടുക്കുന്നത്. അടുത്ത ഡിക്ലറേഷൻ ആണ്. The liquidator must file a declaration disclosing any conflict of interest or lack of independence within seven days of appointment. Appoint ചെയ്തതിന് ശേഷം ഏഴ് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇവിടെ ഉണ്ടോ, അല്ലെങ്കിൽ ലാക്ക് ഓഫ് ഇൻഡിപെൻഡൻസ് ഈ ഒരു ലിക്വിഡേറ്റർ ഫേസ് ചെയ്യുന്നോ എന്ന കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ഡിക്ലറേഷൻ കൊടുക്കണം. ക്ലിയർ ആണോ? ട്രിബ്യൂണലിന് കൊടുക്കണം ഏഴ് ദിവസത്തിനുള്ളിൽ. അടുത്തത് റിപ്പോർട്ടാണ്. Section two eighty one. Company liquidator submit a preliminary record report to the tribunal within sixty days of the order, providing details on asset and liability, cash balance subscribed and paid up capital, existing and contingent liability, causes of the failure of the company, whether further inquiry is required. അറുപത് ദിവസത്തിനുള്ളിൽ, ഓർഡർ വന്ന അറുപത് ദിവസത്തിനുള്ളിൽ ലിക്വിഡേറ്റർ എന്ത് ചെയ്യണം? എന്താ പ്രോപ്പറായിട്ടുള്ള report, section two eighty one അനുസരിച്ചുള്ള ഒരു റിപ്പോർട്ട്, ഈ താഴെ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മെൻഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ട്രിബ്യൂണലിന് സമർപ്പിക്കണം. അടുത്തതാണ് winding up committee. Liquidator must apply to the tribunal within three weeks for the constitution of a winding up committee. Clear ആണോ? മൂന്നാഴ്ചക്കുള്ളിൽ ലിക്വിഡേറ്റർ ട്രിബ്യൂണലിന് എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ കൊടുക്കണം. എന്ത് സെറ്റപ്പ് ചെയ്യാൻ? ഒരു വൈൻഡിങ് അപ്പ് കമ്മിറ്റി സെറ്റപ്പ് ചെയ്യാൻ. Comprising creditors and contributors. Winding up കമ്മിറ്റിയിൽ കമ്പനിയുടെ ക്രെഡിറ്റേഴ്സ്, കടം കൊടുത്ത ആൾക്കാരും കമ്പനിയുടെ കോൺട്രിബ്യൂട്ടേഴ്സും ഉണ്ടായിരിക്കണം. To assist and monitor liquidation. Okay അല്ലേ? പിന്നെ ലിക്വിഡേറ്ററിന്റെ power and duties. The company liquidator take custody of the company's assets. കമ്പനിയുടെ അസറ്റിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം കമ്പനി ലിക്വിഡേറ്ററിനാണ്. Realises its property, pays off debt, settle the list of contributors etcetera. Clear ആണോ? And submit periodic report to the tribunal. ഇതാണ് ആരുടെ ഡ്യൂട്ടി ആൻഡ് പവേഴ്സ് എന്ന് പറയുന്നത്? കമ്പനി ലിക്വിഡേറ്ററിന്റെ ഡ്യൂട്ടി ആൻഡ് പവേഴ്സ്. അടുത്തത് വൈൻഡിങ് അപ്പുമായി ബന്ധപ്പെട്ട് അവസാനമായി നടക്കുന്ന കാര്യങ്ങൾ, ഫൈനൽ റിപ്പോർട്ട് സബ്മിഷൻ. അത് സെക്ഷൻ ത്രീ not to പ്രകാരമാണ്. Once the affairs are completely wound up, the company liquidator prepare a draft final report for the winding up committee and then submit the final report to the tribunal.
Already winding up committee form ചെയ്തു. ലിക്വിഡേറ്റർ ഇനി എന്ത് ചെയ്യും? ഒരു ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും സെക്ഷൻ ത്രീ not to പ്രകാരം. എന്നിട്ട് അതിൻ്റെ ഒരു draft final report winding up കമ്മിറ്റിക്ക് ആദ്യം സബ്മിറ്റ് ചെയ്യും. അതിനുശേഷം അപ്രൂവൽ കിട്ടിയതിന് ശേഷം ട്രിബ്യൂണലിന് അത് സബ്മിറ്റ് ചെയ്യും. അടുത്തതാണ് dissolution order. If the tribunal is satisfied that affairs are completely wound up, it passes an order for the dissolution of the company. Clear ആണോ? ആദ്യം വൈൻഡിങ് അപ്പ് ഓർഡർ വന്നു, അതിനുശേഷം കമ്പനി ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്തു, അതിനുശേഷം ലിക്വിഡേറ്ററിന്റെ റെക്കമെൻഡേഷനിൽ കമ്പനി വൈൻഡിങ് അപ്പ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തു. ആ ഒരു കമ്മിറ്റിക്ക് എന്താ പറയുന്നത്, ലിക്വിഡേറ്റർ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന് ശേഷം ട്രിബ്യൂണലിന് സമർപ്പിക്കുന്നു. ട്രിബ്യൂണൽ എന്നിട്ട് എന്ത് ചെയ്യുന്നു? സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഡിസൊല്യൂഷൻ ഓർഡർ പുറപ്പെടുവിക്കുന്നു. Passes an order for the dissolution of the company. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ആർ ഒ സിയെ ഇന്റിമേറ്റ് ചെയ്യുന്നു. Liquidator file a copy of dissolution order with R O C within thirty day. മുപ്പത് ദിവസത്തിനുള്ളിൽ ലിക്വിഡേറ്റർ ആർ ഒ സിക്ക് എന്ത് ചെയ്യുന്നു? Copy of the dissolution order file ചെയ്യുന്നു. R O C then strikes the name of the company off the register. കമ്പനിയുടെ പേര് ആർ ഒ സി ആ ഒരു രജിസ്റ്ററിൽ നിന്ന് വെട്ടുന്നു, കമ്പനി രജിസ്റ്ററിൽ നിന്ന് വെട്ടുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റൂൾസ് ഏതാ? Company winding up rule twenty twenty. Clear ആണോ? Company winding up rule twenty twenty. Okay അല്ലേ? സോ ഇതാണ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. ഓക്കെ ആണോ? നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ വഴി ഒരു ഡിസൊല്യൂഷൻ നടന്നു കഴിഞ്ഞാൽ, സോറി ഡിസൊല്യൂഷൻ അല്ല, വൈൻഡിങ് അപ്പ് നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് പഠിച്ചു. ഡിസൊല്യൂഷൻ ഓർഡർ വരെയുള്ള കാര്യങ്ങളും പഠിച്ചു. ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you.